നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടൻ മനോജ് കെ ജയനെ കുറിച്ചിട്ടാണ്. ആദം അയ്യൂബിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മനോജ് കെ ജയൻ പഠിക്കുന്ന അവസരത്തിൽ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടില്ല. ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്കൊക്കെ അടുത്തായിട്ടായിരുന്നു അന്ന് ആദം അയ്യൂബിനെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. അന്ന് മനോജ് കെ ജയൻ മികച്ചൊരു നടനാവും എന്നൊന്നും ഞാൻ കരുതിയില്ല. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം മനോജ് കെ ജയനെ കാണുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ചില ചിത്രങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് ഉള്ളൊരു അവസരത്തിലാണ് ലാബിൽ വെച്ച്, പ്രോസസ്സിങ് ലാബിൽ വെച്ചിട്ടാണ് ഞാൻ മനോജിനെ കാണുന്നതും സംസാരിക്കുന്നതും. ഒന്നോ രണ്ടോ മിനിറ്റ് ഹായ്, ഇപ്പോൾ ഏതൊക്കെ ചിത്രങ്ങളുണ്ട്, മുമ്പിങ്ങനെ ആദം അയ്യൂബിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചപ്പോൾ നമ്മൾ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ മാന്യമായും ഹൃദ്യമായിട്ടുമുള്ള പെരുമാറ്റം. അന്ന് ചുമന്ന ഷർട്ട് ഇൻ ചെയ്ത് നല്ല സ്റ്റൈലിൽ നടന്നു വരുന്ന മനോജിനെയാണ് ഇത് പറയുമ്പോൾ എൻ്റെ കണ്ണിൽ തെളിയുന്നത്. അതിനുശേഷം എത്രയോ ചിത്രങ്ങൾ, ഏകദേശം പത്തിരുന്നൂറ് ചിത്രങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. മൂന്ന് തവണയോളം സഹനടൻ്റെ സ്റ്റേറ്റ് അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. വർഷങ്ങൾക്ക് പിന്നെ പിന്നിൽ സമൂഹം എന്ന ശ്രീ സത്യനന്ദിക്കാന്റെ പടത്തിൻ്റെ ചിത്രീകരണം ജവഹർ നഗറിലെ ഒരു വീട്ടിൽ വെച്ച് നടക്കുമ്പോഴാണ് ഞാൻ നേരിൽ കാണുന്നതും സംസാരിക്കുന്നതും. അപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമൊക്കെയായ ശ്രീ വേണുകുമാർ ശ്രീ സത്യനോട് പറഞ്ഞിട്ട് എനിക്കും അതിൽ അഭിനയിക്കാനൊരു ശ്രദ്ധേയമായ വേഷം കിട്ടും എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും പോയി കണ്ടു കളയാം എന്ന് വിചാരിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരു ഒരു ഏഴെട്ട് പേരേ ഉള്ളൂ. ശ്രീ ശ്രീനിവാസനെ കുറിച്ച് പറഞ്ഞപ്പോഴും ശ്രീ സത്യനന്ദിക്കാടിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഒക്കെ ഞാൻ അതേക്കുറിച്ചെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. വീണ്ടും പറയുന്നില്ല. പക്ഷേ എടുത്തു പറയേണ്ടതെന്ന് ശ്രീനിവാസനും മനോജ് കെ ജയനുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ ഷോട്ടാണ്. ഒരു കൊച്ചു വീടിനകത്ത്, ഒരു ഓല വീടിനകത്ത് സത്യൻ അന്തിക്കാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു, അതിൻ്റെ വിഷ്വൽസ് പലതും എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ജോലിയില്ലാത്തതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ രാവിലെ ഒരു പത്ത് മണിക്ക് ചെന്നിട്ട് ഒരുപാട് മണിക്കൂറുകൾ നിന്നിട്ടും ശ്രീ സത്യൻ എന്നോട് എന്നെ കാണുന്നു, നോക്കുന്നു, അകത്ത് കയറി പോകുന്നു, ഒന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ ശ്രീനിവാസൻ ചില കാര്യങ്ങൾ പറയുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോകുമ്പോഴാണ് അദ്ദേഹം എന്നെ വിളിക്കുന്നതും ചിലത് സംസാരിക്കുന്നതും. അപ്പോൾ ഇതിനിടയിലുള്ള ഒരു ബ്രേക്ക് ടൈമിലാണ് ഞാൻ മനോജുമായിട്ട് സംസാരിക്കുന്നത്. കുടുംബസമേതം, പെരുന്തച്ചൻ എന്നീ ചിത്രങ്ങളിലെ മികച്ച ഭാവാഭിനയം അതൊരുത്തർക്കും മറക്കാൻ കഴിയില്ല. അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നു അതിൽ. അങ്ങനെ നിരവധി ചിത്രങ്ങൾ. ഞാനപ്പോൾ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, അധികമൊന്നും സംസാരിച്ചിട്ടില്ല ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ലാബിൽ വെച്ചിട്ട്. അപ്പോൾ ഒരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, എത്രയോ പേരെ കാണുന്നു, അവരെയെല്ലാം ഓർത്തിരിക്കാനാവുമോ? അപ്പോൾ മറ്റൊന്നും ചിന്തിച്ചില്ല, ഓർത്തിരിക്കേണ്ടവർ ഓർത്തിരിക്കും, ഇല്ലെന്ന് തോന്നുന്നുണ്ടോ മനോജിന് എന്ന് ചോദിച്ചപ്പോൾ മനോജും ചിരിച്ചു. അപ്പോൾ എന്നെ ഓർമ്മിക്കത്തക്കതായിട്ട് വലിയ കാര്യങ്ങൾ, വലിയ സംഭവമൊന്നുമല്ല ഞാൻ. പക്ഷേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ പ്രോസസ്സിംഗ് സെൻറ്ററിൽ വെച്ച് കണ്ടപ്പോഴും നിങ്ങൾ അഭിനയം പഠിക്കുന്ന കാലത്തൊക്കെ കണ്ടിട്ടും കണ്ടിട്ടൊക്കെയുണ്ട്. ഇന്നാണ് ഇത്രയും അടുത്ത് കാണാനും സംസാരിക്കാനും ഒക്കെ ഇടയായത്. അപ്പോൾ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചതൊന്ന്, എത്രയോ മണിക്കൂറുകളുണ്ട് ഇവിടെ നിൽക്കുന്നു. ഞാൻ അന്ന് ചെന്നതും തമ്പാനൂരിൽ നിന്നും സൈക്കിൾ ചവിട്ടിയാണ് അവിടെ ചെല്ലുന്നത്. ലൊക്കേഷൻ ലൊക്കേഷൻ അവിടെ കാറൊന്നും അകത്ത് കയറില്ല, അങ്ങനത്തെ ഒരു ഇടുങ്ങിയ പാതയാണ്. ഒരുപാട് സമയം നിന്ന് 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 വെള്ളം കുടിക്കാതെയും ഊണ് കഴിക്കാതെയൊക്കെ നിന്ന് ഏകദേശം ഒരു മൂന്ന് മണിയോടടുപ്പിച്ച് വരെ നിന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതിനിടയിലാണ് ഈ സംഭാഷണങ്ങളെല്ലാം കഴിഞ്ഞ് മനോജിനോട് പറഞ്ഞു, നിങ്ങളുടെ കുറേയധികം ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ നല്ല അഭിനയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. അതെയോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിനയത്തെക്കാളും എനിക്കിഷ്ടം നിങ്ങളുടെ അച്ഛൻ്റെ അയ്യപ്പ ഭക്തിഗാനങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തോളിൽ ഒന്ന് ചെറുതായിട്ട് തട്ടിയിട്ട് പറഞ്ഞു, അത് എന്നെ കടത്തി വെട്ടിയല്ലോ, മകനേക്കാളും കൂടുതൽ വളരുന്ന അച്ഛനാണെങ്കിൽ അത് നമുക്ക് അഭിമാനിക്കാമല്ലോ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളും ജയവിജയന്മാരുടെ കച്ചേരികളും നിരവധി തവണ ഞാൻ കേട്ടിട്ടുണ്ട്. സന്തോഷം സന്തോഷം. അപ്പോൾ ഞാനങ്ങോട്ട് അടുത്ത സീനിൻ്റെ ഡിസ്കഷൻസ് ഉണ്ട്, ഞാൻ അങ്ങോട്ട് കയറട്ടെ. അങ്ങനെ കയറി. അപ്പോഴും ഈ സൈക്കിൾ ചാരി ഞാൻ അവിടെ നിൽക്കുകയാണ് മണിക്കൂറുകളോളം. അവിടെ അങ്ങ് അടുത്ത് കടകളൊന്നുമില്ല. പിന്നെ ജോൺ മെർലിങ് ഇങ്ങ് വരണം, റോഡ് മെയിൻ റോഡിൽ വരണം, എങ്കിൽ മാത്രമേ അവിടെ ഷോപ്പുകളൊക്കെ ഉള്ളൂ. അങ്ങനെ നിന്ന് തളർന്ന് അടുത്തെങ്ങാനും കുറച്ച് വെള്ളം കുടിക്കാൻ കിട്ടുമോ എന്നൊക്കെ നോക്കി അങ്ങനെ പരുതിയൊക്കെ നിൽക്കുമ്പോഴാണ് ഘനഗംഭീരമായ ഘനഗംഭീരമായിട്ടുള്ള സ്വരത്തിൽ ശ്രീനിവാസൻ പറയുന്നത്, ഒന്നുമില്ലെങ്കിലും സത്യന് അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചുകൂടെ, എത്ര മണിക്കൂറായി അദ്ദേഹം ഇവിടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഒക്കെ. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീടിൻ്റെ ഉമ്മറത്ത് നിന്നും പുറത്തു വന്നു നിന്നു. അപ്പോൾ ലഞ്ച് ടൈമൊക്കെയാണ്, അവരെന്തോ കഴിക്കുന്നുണ്ട്. അപ്പോൾ മനോജ് പുറത്തിറങ്ങി വന്നു, നിങ്ങൾ ഒന്നും കഴിച്ചില്ലല്ലേ? ഞാൻ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല, ഇതിപ്പോൾ വീട്ടിൽ പോയാൽ ഇവിടെ അടുത്തല്ലേ, പോയി കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോഴൊക്കെ വിശന്ന് തലകറങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കുറഞ്ഞ പക്ഷം കുറച്ച് വെള്ളമെങ്കിലും കുടിക്കാൻ കിട്ടണമല്ലോ, രാവിലെ വന്നതാണല്ലോ. അപ്പോൾ മനോജ് എന്നോട് പറഞ്ഞത് ഒരു കാര്യം ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ആദ്യമൊക്കെ തുടക്കത്തിൽ ഇതുപോലെയുള്ളതൊക്കെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. കറക്റ്റ് സമയത്തിന് ചിലപ്പോഴൊക്കെ ഭക്ഷണം കിട്ടായിക വരിക, താമസ സൗകര്യം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് കാണുന്ന സ്ഥിതിയൊന്നും ആയിരുന്നില്ല അന്ന്. അതേപോലെ ശരവൺജി, ഇത് തുടക്കമല്ലേ. അപ്പോൾ ഒരുപാട് പേർക്ക് കാണുമ്പോൾ നമ്മൾ ചാൻസ് കിട്ടിയെന്ന് വരും, കിട്ടിയില്ല എന്ന് വരും, അതൊന്നൊരു വിഷയമല്ല. പക്ഷേ ഒന്നിൽ പിടിച്ചു പറ്റിയാൽ അതൊരു വലിയ നേട്ടം തന്നെയല്ലേ. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് അഭിനയിക്കുന്നു, പോകുന്നു, കാശ് തരുന്നു, വാങ്ങിക്കുന്നു, എല്ലാം തന്നെ നമ്മളെ വീക്ഷിക്കുന്നവരും നമ്മളെ ഓർമ്മിക്കുന്നവരും എത്രയോ ആയിരങ്ങളാണ്. അപ്പോൾ അതൊരു ദൈവഭാഗ്യമല്ലേ. നമ്മൾ തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഇതിൽ ഇതിൽ എന്തായിട്ട് അഭിനയിക്കാൻ, നമ്മളങ്ങനെ എന്തായിട്ട് അഭിനയിക്കാന്നുള്ള ഉദ്ദേശമൊന്നും എനിക്കറിയില്ലല്ലോ. എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറേ കഥകളും കവിതകളും ഒക്കെ എഴുതുന്നുണ്ട്, കുറച്ചു കാലം പുറത്ത് ജോലിയൊക്കെ ചെയ്തിരുന്നു. ബോംബെയിലാണോ? ഞാൻ പറഞ്ഞ അല്ല, വിദേശത്തായിരുന്നു. ആ, ഗൾഫിലായിരിക്കും എന്നുള്ളൊരു ഇരുത്തിച്ചിരി. അത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഗൾഫ് അത്ര സുഖകരമായി തോന്നുന്നില്ലേ? മനോജ്, ഏയ് ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത്. നമ്മുടെ ഒരുപാട് മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നത് ഒരു വലിയ കാര്യം തന്നെയാണല്ലോ. നമ്മുടെ വ്യവസ്ഥിതിയെ തന്നെ, സാമ്പത്തിക സ്ഥിതിയെ തന്നെ വളർത്താൻ ഗൾഫുകാരുടെ പ്രയത്നം വളരെ വലുതാണ്. അങ്ങനെ കുറേയധികം ഒരു ആറേഴ് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സത്യനന്ദിക്കാട് പുറത്തോട്ട് വന്നു. എന്നെ ഒന്ന് നോക്കി ഇവൻ ചോദിച്ചു, എന്താണ് അദ്ദേഹം മനസ്സിൽ ചിന്തിച്ചത്? അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിന് ഞാൻ പറ്റുമോ പറ്റില്ലയോ? മുഖം കാണിച്ചത് മടക്കി വിടാമോ? അങ്ങനെയൊന്നും എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്ന് എനിക്ക് ഇത് പറയുമ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ മികച്ച ഒരു സംവിധായകനാണെന്നുള്ളതിൽ സംശയമേ ഇല്ല. ജീവിതത്തിൻ്റെ വിവിധ മുഖങ്ങൾ കാട്ടിത്തന്ന മലയാളത്തിലെ ഒരു മികച്ച സംവിധായകൻ. പിന്നെ എനിക്ക് അഭ്രപാളികളിൽ തിള തിളങ്ങാൻ കഴിയാത്തതുകൊണ്ടോ അതിൽ വേഷം ചെയ്യാൻ കഴിയാത്തതുകൊണ്ടോ ഒരാളെയും ഇകഴ്ത്തി പറയാൻ പറ്റില്ല. മനസ്സിൻ്റെ തോന്നലുകളാണെല്ലാം. അങ്ങനെ കുറേയധികം നേരം നിന്ന് മടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു, ഇനി എന്താണ് മനോജിനെ കാണുക എന്നറിയില്ലല്ലോ. മനോജ് മനോജുമായിട്ടൊരു സ്നാപ്പ് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർമാരെ കാണാനില്ല. ഒരു എട്ട് പേരേ ഉള്ളൂ ആകെ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്നു, ഒരുപാട് സമയം രാവിലെ വന്നതല്ലേ. അങ്ങനെ പോകാൻ ഭാവിക്കുമ്പോൾ മനോജ് എന്നോട് ചോദിച്ചു, കാതിൽ ആരും കേൾക്കാതെ മറ്റാരും കേൾക്കാതെ കാതിൽ പറഞ്ഞു, കാശ് വല്ലതും വേണോ ഫുഡടിക്കാനൊക്കെ? ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ ഇതാ ഫോർമാലിറ്റി ഒന്നും വേണ്ട, എൻ്റെ കയ്യിലുണ്ട് ആവശ്യത്തിന് കാശ്. ഞാൻ അനുഭവിച്ച കുറേ കാലങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് രഹസ്യമായി ചോദിച്ചാണ്. ഞാൻ പറഞ്ഞു, thanks മനോജെ, കാശൊന്നും വേണ്ട. പക്ഷേ ഏത് കാര്യത്തിനും ഒരു റെസ്പോൺസ് ഉണ്ടാകുന്നത് നല്ലതാണ്. ഒരു വ്യക്തിയെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു വ്യക്തിയെ നമ്മൾ ആദരവോടുകൂടി കാണണമെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന കുറേ വാക്കുകളുണ്ടല്ലോ, അത് മനോജ്ഞമായിരിക്കണം, മനസ്സിനെ ഉണർത്തുന്നതായിരിക്കണം, മനസ്സിന് സന്തോഷം നൽകുന്നതായിരിക്കണം. അല്ലാതെ എന്തേലും പറഞ്ഞ് എങ്ങനെയെങ്കിലും കടന്നുപോയാൽ ആ ജീവിതപാതയിൽ നമ്മളെന്നും അയാളെ ഒരു ദുഷ്ടകഥാപാത്രമാക്കിയേ കാണൂ എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ എന്നെ അങ്ങനെയൊന്നും കാണരുതേ. നമ്മൾ ഏയ് അതല്ല മനോജേ, നമ്മുടെ സംസാരങ്ങൾ നമ്മളേത് ലെവലിലെത്തിയാലും കാലത്തിൻ്റെ ചിറകടി കേൾക്കുമ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും പോകേണ്ടതാണ്. പക്ഷേ ഇന്ന് നിങ്ങളെ കണ്ടു, ഇനി എന്നാണ് നിങ്ങളെ നേരിൽ കാണുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കണ്ടതിലും എന്നോടിങ്ങനെ ചോദിച്ചതിലും ഒക്കെ വളരെ സന്തോഷം മനോജെ എന്ന് ഇത്രയും പറഞ്ഞു. ഞാൻ എന്തായാലും പോകട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മാർച്ച് പതിനഞ്ചിനാണ് കൊച്ചിയിലാണ് മനോജ് കെ ജയൻ്റെ ജനനം. ഇരുന്നൂറോളം പടങ്ങളിൽ അഭിനയിച്ചു, മലയാളത്തിലും തമിഴിലും ഉൾപ്പെടെ. രണ്ടാമത്തെ നടനുള്ള അവാർഡ് മൂന്ന് തവണ കരസ്ഥമാക്കി. പെരുന്തച്ചൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും കുടുംബസമേതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടും മറ്റും. അച്ഛൻ പ്രശസ്ത ഗായകൻ കെ ജി ജയൻ. സംഗീതത്തിൻ്റെയും കലയുടെയും പാതയിൽ ഒരുപാട് കാലം നിലനിന്ന വ്യക്തിത്വം. ഇപ്പോഴും അഭംഗിയില്ലാതെ ചാരുതയോടെ സൗന്ദര്യബോധത്തോടെ കലാബോധത്തോടെ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന മനോജ് കെ ജയന് ഇനിയും ഒരുപാട് കാലം ചിത്രങ്ങളിൽ അഭിനയിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നല്ല കലാകാരനെ കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.